കട്ടപ്പന പേഴുംകവലയിൽ പതിനൊന്ന് കെ വി ലൈനിൽ മരച്ചില്ല മുട്ടി നിൽക്കുന്നത് അപകട ഭീഷണി ഉയർത്തുന്നു. പലതവണ അധികൃതരെ വിവരമറിയിച്ചിട്ടും നടപടി സ്വീകരിച്ചിട്ടില്ലെന്നാണ് പരാതി.
മഴക്കാലമായതോടെ നിരവധി ഇടങ്ങളിലാണ് മരങ്ങൾ വീണ് വൈദ്യുതി തടസ്സമുണ്ടാകുന്നത്. കട്ടപ്പന പേഴുങ്കവലയ്ക്ക് സമീപം പതിനൊന്ന് കെ വി ലൈനിലേക്ക് മരച്ചില്ല ചേർന്ന് നിൽക്കുന്നത് വെട്ടിമാറ്റണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ പ്രദേശവാസികൾ പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ല.
അവസ്ഥ ഞാൻ വളരെ യാദൃശ്ചികമായിട്ട് പുല്യത്താൻ ഇറങ്ങി വന്ന ഒരു പതിനഞ്ച് ദിവസം മുൻപ് വന്ന് പുല്യത്താൻ ഇറങ്ങി വന്ന് ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഈ ലൈനിടയ്ക്കൂടെ മരങ്ങൾ വളർന്നു നിൽക്കുന്നത് കണ്ടുകൊണ്ട് ഞാൻ ആ സമയം ബോർഡിൽ വിളിച്ചറിയിക്കുകയും പരാതി അവർ സ്വീകരിക്കുകയും ചെയ്തതാണ്. അപ്പം വീണ്ടും ഞാനത് കഴിഞ്ഞൊരു രണ്ടാഴ്ചയ്ക്ക് ശേഷം ഇന്ന് പുല്യത്താൻ ഇറങ്ങി വരുമ്പോൾ ഇത് കണ്ടു. അപ്പോൾ ഇത് അവരെ അറിയിച്ചിട്ട് അവർ ചെയ്യാത്തതാണ്. ഞാൻ എൻ്റെ പരാതി സ്വീകരിച്ചിരുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇവർ എവിടെയെങ്കിലും വാഴ ലൈനിൻ്റെ കീഴെ വെച്ചിട്ടുണ്ടെങ്കിൽ വളർന്നു വന്നാൽ മുട്ടും എന്നും പറഞ്ഞ് ടവർ ലൈനിൻ്റെയോ ഇലവൻ കെ വിയുടെ കീഴെ പോകുന്ന വാഴ വെട്ടിവിടുന്ന കെ എസ് ഇ ബോർഡുകാർ ഇത് കാണിക്കുന്നൊരു ഭയങ്കര അനാസ്ഥയാണ്.
മരച്ചില്ലകൾ വൈദ്യുതി ലൈനിൽ മുട്ടി നിൽക്കുന്നത് കൊണ്ട് തന്നെ മഴ പെയ്താൽ കൃഷിയിടങ്ങളിലേക്ക് വൈദ്യുതി പ്രവഹിക്കാൻ സാധ്യത ഏറെയാണ്.
അവിചാരിതമായി തൊട്ടടുത്ത് വീട്, ഒരു വശത്ത് ഏലക്കൃഷി, പണിക്കാർ വന്നതിനകത്ത് പെട്ടുപോയി കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം അതിന് നടപടിയായിട്ട് പോകുന്നതിനേക്കാൾ നല്ലത് ഇത് സമയോചിതമായി അവർ ചെയ്യേണ്ട പ്രവൃത്തികൾ ചെയ്യാത്ത ഒരു ഇതാണ് കാണുന്നത്. അതിനകത്ത് അങ്ങേയറ്റം പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം ഞാൻ അറിയിക്കുകയാണ്.
നത്തുകല്ല് മുതൽ കട്ടപ്പന വരെ പതിനൊന്ന് കെ വി ലൈൻ കടന്നുപോയിരുന്നത് നിരവധി മരങ്ങൾക്കിടയിലൂടെയായിരുന്നു. നിരന്തരമായ പരാതിയെ തുടർന്ന് മെയിൻ റോഡിലൂടെ പുതിയ ലൈൻ വലിച്ച് ചാർജ് ചെയ്തിരുന്നു. എങ്കിലും ഇപ്പോഴും പഴയ ലൈനിലൂടെയും വൈദ്യുതി കടന്നു പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസവും സമീപത്ത് മരം വീണ് വൈദ്യുതി മുടങ്ങി. വിഷയത്തിൽ കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്നും അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യം.